നമസ്കാരം. പെരിയ ഇരട്ടക്കൊലക്കേസിലെ വിധി സി പി എമ്മിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയത്തിന് കിട്ടിയ തിരിച്ചടി തന്നെയാണ്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ പതിനാല് പ്രതികളാണ് കുറ്റക്കാരെന്ന് സി ബി ഐ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. പത്ത് പ്രതികളെ കോടതി വെറുതെ വിട്ടു. കൃത്യത്തിൽ പങ്കെടുത്ത ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾക്ക് കൊലപാതക കുറ്റവും ഗൂഢാലോചനയും തെളിഞ്ഞിട്ടുണ്ട്. കേസിലെ ഇരുപതാം പ്രതി മുൻ M L A K V Kunhiraman കുറ്റക്കാരനാണെന്നാണ് C B I കോടതിയുടെ കണ്ടെത്തൽ. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് കെ വി കുഞ്ഞിരാമൻ. കുറ്റക്കാരെന്ന് കണ്ടെത്തിയവരുടെ ശിക്ഷാവിധി ജനുവരി ഒന്നിനാണ് പ്രഖ്യാപിക്കുക. എറണാകുളം സി ബി ഐ കോടതി ജഡ്ജി എൻ ശേഷാദ്രിനാഥനാണ് പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നതും. ഈ കേസ് സത്യത്തിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച കേസാണെന്ന് നിസ്സംശയം പറയാം. എന്തിനാണ് ആ രണ്ട് യുവാക്കളെ കൊന്നത്? അവർ വിശ്വസിക്കുന്ന പാർട്ടിയുടെ കൊടി സി പി എമ്മിന്റെ കുത്തക ഗ്രാമത്തിൽ നാട്ടിയതിനാണോ? അതിനാണോ പാർട്ടി യോഗത്തിൽ വെച്ച് പണി കൊടുക്കണമെന്ന് അവർ പ്ലാൻ ചെയ്തത്? രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴിന് രാത്രി ഏഴരയോടെ കല്യോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായുള്ള സ്വാഗത സംഘയോഗം കഴിഞ്ഞ് ബൈക്കിൽ മടങ്ങുകയായിരുന്നു അന്ന് ശരത് ലാലും കൃപേഷും. ഇതിനിടെയാണ് കൂരാങ്കര റോഡ് ജംഗ്ഷനിൽ വെച്ച് കൊലയാളി സംഘം അവരെ ആക്രമിച്ചത്. ബൈക്ക് തടഞ്ഞു നിർത്തിയ അക്രമി സംഘം കൃപേഷിനെയും ശരത് ലാലിനെയും അതിക്രൂരമായിട്ടാണ് വെട്ടി പരിക്കേൽപ്പിക്കുന്നത്. കൃപേഷ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മംഗളൂരുവിലെ ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യയായിരുന്നു ശരത് ലാൽ മരിച്ചത്. ഫെബ്രുവരി പതിനൊന്നിനാണ് പെരിയയിലെ സി ഐ ടി യു കേന്ദ്രത്തിലെ ഗൂഢാലോചനയെന്നാണ് സി ബി ഐയുടെ കുറ്റപത്രത്തിൽ പറയുന്നത്. പതിനാലിന് ഉച്ചയ്ക്ക് ഏച്ചിലടുക്കം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലും ഗൂഢാലോചന നടന്നു. കൊല നടത്തിയ ദിവസം വൈകിട്ട് C P M Echiladukkam branch committee ഓഫീസിൽ യോഗം നടന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ ശരത് ലാലിന് പണി കൊടുക്കണമെന്ന രീതിയിലാണ് സംസാരമുണ്ടായത്. വൈകിട്ട് അഞ്ചേ മുപ്പതിന് യോഗം അവസാനിച്ചു. തുടർന്ന് പീതാംബരനും കൊലയിൽ നേരിട്ട് പങ്കെടുത്ത മറ്റുള്ളവരും ഏച്ചിലടുക്കം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലെത്തി. അന്ന് കല്യോട്ട് ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ട സ്വാഗത സംഘം ചേർന്ന ദിവസമായിരുന്നു. വോളണ്ടിയർ ആയിരുന്ന ശരത് ലാൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ കൃത്യം നിർവഹിക്കാൻ തീരുമാനിക്കുന്നു. രഞ്ജിത്തിനെയും സുരേന്ദ്രനെയും റോഡ് ജംഗ്ഷനിൽ നിർത്തുന്നു. മറ്റുള്ളവർ ശരത് ലാൽ വരുന്ന വഴിയിൽ കൂരാങ്കര റോഡിനരികിലെ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്നു. ശരത് ലാലും കൃപേഷും അമ്പലത്തിൽ നിന്ന് മടങ്ങുമ്പോൾ കൃപേഷാണ് ബൈക്ക് ഓടിച്ചിരുന്നത്. ഇരുവരും റോഡ് ജംഗ്ഷൻ കഴിഞ്ഞപ്പോൾ സുരേന്ദ്രൻ പീതാംബരനെയും രഞ്ജിത്ത് ശ്രീരാഗിനെയും വിളിച്ച് വിവരം ധരിപ്പിച്ചു. മൂന്നാം പ്രതി കെ എം സുരേഷ്, നാലാം പ്രതി കെ അനിൽകുമാർ, ഏഴാം പ്രതി അശ്വിൻ എന്നിവർ ചേർന്ന് ശരത് ലാലിനെ വെട്ടി. ശരത് ലാൽ നിലത്ത് വീണപ്പോൾ അനിൽകുമാർ കൃപേഷിനെയും വെട്ടുന്നു.
കൊലയ്ക്ക് ശേഷം മൂന്ന് വാഹനങ്ങളിലായി പ്രതികൾ വെളുത്തോളിയിലെത്തുന്നു. അപ്പോഴേക്കും അന്ന് C P M Uduma area സെക്രട്ടറിയായിരുന്ന K Manikandan, Periya local secretary N Balakrishnan, പന്ത്രണ്ടാം പ്രതി Alakode Mani, C B I പ്രതിപട്ടികയിൽ ചേർത്ത ഗോപൻ വെളുത്തോളി, സന്ദീപ് വെളുത്തോളി എന്നിവർ സ്ഥലത്തെത്തി. പീതാംബരൻ ഉൾപ്പെടെ നാലുപേരെ ചട്ടഞ്ചാലിലുള്ള പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിലെത്തിച്ചു. മറ്റുള്ളവർ വെളുത്തോളിയിലെ ആളൊഴിഞ്ഞ വീട്ടിൽ താമസിച്ചു. പിറ്റേന്ന് രാത്രി എല്ലാവരും വീണ്ടും വെളുത്തോളിയിൽ ഒരുമിച്ചപ്പോഴാണ് ബേക്കൽ പോലീസ് രണ്ടാം പ്രതി സജി സി ജോർജിനെ പിടികൂടുന്നത്. മറ്റുള്ളവർ ഓടിക്കളഞ്ഞു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K V Kunhiraman, Pakkam local secretary Raghavan Velutholi, K Manikandan എന്നിവരെത്തി police ജീപ്പിലുണ്ടായിരുന്ന സജിയെ ബലമായിട്ട് മോചിപ്പിച്ചുവെന്നും സി ബി ഐയുടെ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കൊലപാതകത്തിൽ നാടെങ്ങും പ്രതിഷേധം കനത്തിരുന്നു. കേസിൽ ഉൾപ്പെട്ട സി പി എം മുൻ ലോക്കൽ കമ്മിറ്റി അംഗം എ പീതാംബരനും സി പി എം പ്രവർത്തകനായ സജി ജോർജും തൊട്ടടുത്ത ദിവസങ്ങളിലാണ് പോലീസിന്റെ പിടിയിലായത്. കേസിൽ ആദ്യം ലോക്കൽ പോലീസും പിന്നാലെ ക്രൈംബ്രാഞ്ചും അന്വേഷണം നടത്തി. എന്നാൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കുടുംബാംഗങ്ങൾ തൃപ്തരായിരുന്നില്ല. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചു. സി ബി ഐ അന്വേഷണത്തെ സംസ്ഥാന സർക്കാർ എതിർത്തെങ്കിലും ഈ വാദങ്ങൾ തള്ളി ഹൈക്കോടതി single bench case C B ഐക്ക് വിട്ടു. ഡിവിഷൻ ബെഞ്ചും ഈ ഉത്തരവിനെ ശരിവച്ചു. പിന്നാലെ സംസ്ഥാന സർക്കാർ സി ബി ഐ അന്വേഷണത്തിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയെങ്കിലും ഇതും തള്ളി. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് സുപ്രീം കോടതിയും ശരിവച്ചു. സി ബി ഐ വന്നതോടെ പെരിയ ഇരട്ടക്കൊലക്കേസിൽ സി പി എമ്മിന്റെ ജില്ലാ നേതാക്കളിലേക്കടക്കം അന്വേഷണമെത്തി. മുൻ M L A K V Kunhiraman ഉൾപ്പെടെ കേസിൽ പ്രതികളായി. പെരിയ കല്യോട് നടന്നത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നും രാഷ്ട്രീയ കൊലപാതകവുമാണെന്നായിരുന്നു സി ബി ഐയുടെ കുറ്റപത്രം. ശരത് ലാലിനെയും കൃപേഷിനെയും വെട്ടിക്കൊലപ്പെടുത്തിയത് പത്തു പേർ ചേർന്നാണെന്നും കൊലയ്ക്ക് മുമ്പ് രണ്ട് കേന്ദ്രങ്ങളിലായി മൂന്ന് തവണ ഗൂഢാലോചന നടത്തിയെന്നും സി ബി ഐ കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഗൂഢാലോചനയിൽ C P M branch secretary ഉൾപ്പെടെയുള്ളവരുണ്ട്. കൊല നടന്നതിന് ശേഷം പ്രതികളെ ഒളിപ്പിക്കാനും മറ്റ് സഹായം നൽകാനും പാർട്ടി ലോക്കൽ ജില്ലാ നേതാക്കളാണ് എത്തിയത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ തെളിഞ്ഞതും സി ബി ഐ കൂടുതലായി കണ്ടെത്തിയതും ഉൾപ്പെടുത്തി ആയിരത്തിലധികം പേജുള്ള കുറ്റപത്രമാണ് എറണാകുളം സി ജി എം കോടതിയിൽ സമർപ്പിച്ചത്. മുന്നൂറ്റി ഇരുപത്തഞ്ച് സാക്ഷികളാണ് കേസിലുണ്ടായിരുന്നത്. ഇരുന്നൂറിലധികം രേഖകളും കുറ്റപത്രത്തിനൊപ്പം ഹാജരാക്കി. സി പി എം പെരിയ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം എ പീതാംബരൻ ഉൾപ്പെടെ എട്ട് പേർ ചേർന്നാണ് കൊല നടത്തിയതെന്നും ഏച്ചിലടുക്കം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ് ഗൂഢാലോചന നടന്നതെന്നുമായിരുന്നു നേരത്തെ കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രത്തിലുണ്ടായിരുന്നത്.
പീതാംബരനും ശരത് ലാലും തമ്മിലുള്ള കുടിപ്പകയാണ് കൊലയിലേക്ക് എത്തിയതെന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. സി ബി ഐ ഈ എട്ട് പേർക്കൊപ്പം സുരേന്ദ്രൻ, ക്രൈംബ്രാഞ്ചിന്റെ പ്രതിപട്ടികയിലെ പത്താമതായിരുന്ന കല്യോട്ട് കണ്ണത്തെ രഞ്ജിത്ത് എന്നിവരെയും കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയ ഗൂഢാലോചനയും രാഷ്ട്രീയ കൊലപാതകവുമാണിതെന്ന് കുറ്റപത്രത്തിൽ എടുത്തു പറയുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലെ ഗൂഢാലോചന സി ബി ഐയും ശരിവെച്ചു. എന്നാൽ ഇവിടെ മാത്രമല്ല, പെരിയയിലെ സി ഐ ടി യു പ്രവർത്തകരുടെ വിശ്രമ കേന്ദ്രത്തിൽ കൂടി ഗൂഢാലോചന നടത്തിയെന്നും മൂന്ന് വട്ടമാണ് ഗൂഢാലോചന നടന്നതെന്നും സി ബി ഐയുടെ കുറ്റപത്രത്തിലുണ്ടായിരുന്നു. നന്ദി.